ഹായ് ഗൈസ്, ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഒരു what I eat in a day ആയിട്ടാണ് വന്നേക്കണത്. രാവിലെ കഴിക്കാനായിട്ടുണ്ടായിരുന്നത് പുട്ടും മുട്ടക്കറിയും കൂടെ കട്ടനായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനായിട്ടാണ് പുട്ടും മുട്ടക്കറിയും. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കാക്കക്കൂട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് കഴിക്കുമ്പോഴും അവൻ വന്ന് ചോദിച്ച് മേടിക്കുന്നത്. അപ്പോൾ മിച്ചറൊക്കെ മേടിച്ച് കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനുള്ള പുട്ട് ഞാൻ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിക്കാനായിട്ട് പതിയെ പതിയെ വന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ കുറച്ച് പണി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് കട്ട ഇറക്കി വെച്ചേക്കുന്നതും അതുപോലെ എംസാൻഡൊക്കെ ഇറക്കിയിട്ടേക്കുന്നത്. അങ്ങനെ അവനും വന്ന് പുട്ട് കഴിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു മാതളം എടുത്ത് ചെത്തിയിട്ട് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആപ്പിളും ഓറഞ്ചൊന്നും വലിയ ഇഷ്ടമില്ല. മാതളനാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര കിട്ടിയാലും ഇരുന്ന് കഴിക്കും. പിന്നെ കുളിച്ച് ഫ്രഷായി വന്നിട്ട് നമുക്ക് അമ്പലത്തിൽ നിന്ന് നമ്മളൊരു വഴിപാട് കഴിച്ചിട്ട് കിട്ടിയ പഞ്ചാമൃതം കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി രാവിലെ കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇത് കുറേശ്ശെ എടുത്ത് കഴിക്കും. ഇതിപ്പോൾ എന്നും കഴിച്ച് കഴിച്ച് കഴിയാറായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെപ്പിയിൽ നിന്ന് തന്നെ കഴിക്കണത്. അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്നാണ് കഴിക്കാറ്. പിന്നെ ഉച്ചയായപ്പോൾ ചോറും കക്കയിറച്ചിയും മുട്ട ഓംലേറ്റ് ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി കഴിച്ചു. അപ്പോൾ നമ്മളിതൊക്കെ കഴിക്കുന്ന നേരത്ത് നമ്മുടെ ആമ്പലുമോൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാനും ആമ്പലുമോളും കൂടെ ചെറുതായിട്ടൊന്ന് വഴക്ക് കൂടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് വരാൻ വേണ്ടി വിളിച്ചിട്ട് അവൾ വന്നില്ല കേട്ടോ. വഴക്ക് പിടിച്ച് അവിടെ പിണങ്ങി മാറിയിരിക്കുകയാണ്. കക്കയിറച്ചി വെച്ചത് ഏട്ടായി കേട്ടോ. എന്ന് കക്കയിറച്ചി മേടിച്ചാലും ഏട്ടായി തന്നെയാണ് വെക്കാറ്. കുറേ ചെറിയുള്ളിയും തേങ്ങയൊക്കെ ഇട്ട് റോസ്റ്റൊക്കെ ആക്കിയാണ് എടുത്തേക്കണത് കേട്ടോ. എനിക്കൊരു മുട്ടയിലൊക്കെ ഇട്ടേക്കണ ഈ പച്ചമുളക് എടുത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ടായിരുന്നു. ഡ്രൈ ഫ്രൂട്ട്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് അത്തിപ്പഴം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ വൈകുന്നേരം ചായക്ക് കഴിക്കാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അരി വറുത്ത് പൊടിച്ചിട്ട് അതിനകത്ത് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് തിരുമ്മി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇവിടെ ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ, പ്രത്യേകിച്ച് ആമ്പലിന്. അപ്പോഴത്തേക്ക് ഞാനും ആമ്പലും തമ്മിലുള്ള വഴക്കൊക്കെ മാറിയായിരുന്നു. അപ്പോൾ ആമ്പൽ പറഞ്ഞിട്ടാട്ടോ ഞാനത് ഉണ്ടാക്കിയത്. എന്നിട്ട് പിന്നെ ഞാനും ആമ്പലും കൂടി അത് കഴിക്കാനായിട്ടിരുന്നു. ഡോറ കണ്ടുകൊണ്ടിരുന്നിട്ടാണ് അത് കഴിക്കണത്. ആ സമയത്ത് ഡോറയിൽ പരസ്യമായിരുന്നു. അപ്പോൾ നമ്മൾ നിക്ക് വെച്ചിട്ടുണ്ടായില്ല എന്തോ ഒരു പരിപാടി, അതും കണ്ടുകൊണ്ടിരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ രാത്രി കഴിക്കാനായിട്ട് ചോറും മീൻകറിയും മീൻ വറുത്താണ് ഉണ്ടായത്. അപ്പോൾ അതുകൂടി നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ what I eat in a day ഇത്രയേ ഉള്ളൂ. ബൈ.